ലോകത്ത് വിസ്തീർണത്തിൽ നാലാം സ്ഥാനമുള്ള ദ്വീപ്? ഗ്രീൻലാൻഡ്, ന്യൂ ഗിനിയ, ബോർണിയോ എന്നിവയ്ക്ക് ശേഷം. മഡഗാസ്കർ. ചലച്ചിത്രഗാനം ഉൾപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സിനിമ? ഭാഗ്യചക്ര, ബംഗാളി. അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ പങ്കെടുത്ത ആദ്യ ഇന്ത്യൻ സിനിമ? സീത. ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിൽ ദാതാവ്? അമേരിക്കൻ പ്രതിരോധ വകുപ്പ്. രണ്ട് ഡേറ്റാ സെന്ററുകൾ സ്ഥാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? കേരളം. തലയ്ക്കൽ ചന്തു സ്മാരകം എവിടെയാണ്? പനമരം. മലയാളത്തിലെ ആദ്യത്തെ വനിതാ ഡിറ്റക്റ്റീവ് നോവലിസ്റ്റ്? ഭദ്ര എൻ മേനോൻ. മധ്യപ്രദേശിന്റെയും മഹാരാഷ്ട്രയുടെയും അതിർത്തിയിലൂടെ ഒഴുകുന്ന നദി? നർമ്മദ. ഇന്ത്യയുടെ തലസ്ഥാനം കൽക്കട്ടയിൽ നിന്ന് ഡൽഹിയിലേക്ക് മാറ്റുന്നത് സംബന്ധിച്ച പ്രഖ്യാപനം നടന്നത് ഏത് വൈസ്രോയിയുടെ കാലത്താണ്? ഹാർഡിഞ്ച് പ്രഭു. I P L ഏത് മത്സരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. ഇന്ത്യയുടെ ആദ്യത്തെ ദേശരക്ഷാ ഉപദേഷ്ടാവ്? ബ്രജേഷ് മിശ്ര. കുബ്ലൈ ഖാൻ ഏത് രാജ്യക്കാരനായിരുന്നു? മംഗോളിയ. ടാഗോറിന്റെ ഗീതാഞ്ജലിയുടെ ഇംഗ്ലീഷ് പരിഭാഷയ്ക്ക് അവതാരികയെഴുതിയ വില്യം ബർട്ടൺ യേറ്റ്സ് ഏത് രാജ്യക്കാരനായിരുന്നു? അയർലൻഡ്. മഹൽവാരി റവന്യൂ സംവിധാനം വിലയിരുത്താൻ അലഹബാദ് സന്ദർശിച്ച ഗവർണർ ജനറൽ? വില്യം ബെന്റിക് പ്രഭു. സ്വരാജ് പാർട്ടിയുടെ ആദ്യ പ്രസിഡന്റ്? C R Das. ഏറ്റവും വലിയ ഇൻഡോ ആര്യൻ ഭാഷ? ഹിന്ദി. ഗീസറുകളുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം? ഐസ്ലാൻഡ്. ഇന്ത്യയിൽ രണ്ട് പ്രാവശ്യം ഗവർണർ ജനറലായ ആദ്യ വ്യക്തി? കോൺവാലിസ് പ്രഭു. ലീഡ്സ് ഏത് കായിക മത്സരത്തിനാണ് പ്രസിദ്ധം? ക്രിക്കറ്റ്. ഏത് നഗരത്തിൽ വെച്ചാണ് തുളസീദാസ് രാമചരിതമാനസം രചിച്ചത്? വാരാണസി. ഇന്ത്യൻ കൗൺസിൽ ആക്ട് നിലവിൽ വന്നപ്പോൾ വൈസ്രോയ്? കാനിങ് പ്രഭു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യ പ്രസിഡന്റായത്? മന്നത്ത് പത്മനാഭൻ.
ബാർകോഡിന്റെ ഉപജ്ഞാതാവ്? Norman Joseph Woodland. Taj Mahal പണിതിരിക്കുന്ന സ്ഥലം ഏത് രാജാവിൽ നിന്നാണ് ഷാജഹാൻ ചക്രവർത്തി വാങ്ങിയത്? രാജാ ജയ്സിംഗ്. ഏറ്റവും അടിസ്ഥാനപരമായ ജീവിവർഗം? മൊണീറ. അലമാട്ടി പദ്ധതി ഏത് നദിയിലാണ്? കൃഷ്ണ. പോലീസ് ലാത്തിച്ചാർജിൽ പരിക്കേറ്റതിനെ തുടർന്ന് ലാലാ ലജ്പത് റായ് അന്തരിച്ചത് ഏത് വൈസ്രോയിയുടെ കാലത്താണ്? ഇർവിൻ പ്രഭു. പുരാതന സ്മാരക സംരക്ഷണ നിയമം നിലവിൽ വന്നപ്പോൾ വൈസ്രോയിയായിരുന്നത്? കഴ്സൺ പ്രഭു. ഏത് നദിയുടെ തീരത്താണ് മാർബിൾ റോക്സ്? നർമ്മദ. ആദ്യത്തെ നിയമ കമ്മീഷനെ നിയമിച്ച ഗവർണർ ജനറൽ? വില്യം ബെന്റിക് പ്രഭു. ഫിറോസ് ഷാ കോട്ട്ല ഏത് കളിക്കാണ് പ്രശസ്തം? ക്രിക്കറ്റ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി അന്താരാഷ്ട്ര തലത്തിൽ വിപ്ലവ പ്രസ്ഥാനം കെട്ടിപ്പടുത്ത ആദ്യ ഭാരതീയൻ? V D Savarkar. ചട്ടമ്പി സ്വാമികളുടെ ചെറുപ്പത്തിലെ ഓമനപ്പേര്? കുഞ്ഞൻ. യഥാർത്ഥ പേര് അയ്യപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ യുക്തിവാദി മാസികയുടെ പത്രാധിപനായത്? സഹോദരൻ അയ്യപ്പൻ. ഏറ്റവും സാന്ദ്രത കൂടിയ അലോഹം? അയഡിൻ. ആർമി പോസ്റ്റ് ഓഫീസ് ഏത് അക്കത്തിലാണ് ആരംഭിക്കുന്നത്? ഒൻപത്. ഇന്ത്യയിൽ ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്ത് മേൽനോട്ടം വഹിക്കുന്ന സ്ഥാപനം? Telecom Regulatory Authority of India. Swaraj പാർട്ടിയുടെ ആദ്യ സെക്രട്ടറി? മോത്തിലാൽ നെഹ്റു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ സെൻസർഷിപ്പ് ഓഫ് ആക്ട് കൊണ്ടുവന്ന ഗവർണർ ജനറൽ? വെല്ലസ്ലി പ്രഭു. വേൾഡ് ഫുഡ് പ്രൈസിനർഹനായ രണ്ടാമത്തെ ഭാരതീയൻ? ഡോക്ടർ വർഗീസ് കുര്യൻ. ഏതു രാജ്യത്തെ ആദ്യ വനിതാ പ്രസിഡന്റാണ് മേരി റോബിൻസൺ? അയർലൻഡ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ കോൺഗ്രസ് സമ്മേളനത്തിൽ നിസ്സഹകരണ പ്രസ്ഥാനം സംബന്ധിച്ച പ്രധാന പ്രമേയം പാസാക്കിയത് ആര്? C R Das. പ്രാദേശിക പത്രനിയമം റദ്ദ് ചെയ്ത വൈസ്രോയ്? റിപ്പൺ പ്രഭു. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും വിസ്തീർണം കൂടിയ ദ്വീപ്? മഡഗാസ്കർ.
പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ഗവർണർ ജനറൽ? കോൺവാലിസ് പ്രഭു. ഇന്ത്യയിലാദ്യത്തെ വിദേശ വസ്ത്രം കത്തിക്കലിന് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ പൂനെ കോളേജിൽ നേതൃത്വം നൽകിയത് ആര്? V D Savarkar. ബ്രസീലിന്റെ ദേശീയ പതാകയിലുള്ള ചിത്രം എന്തിന്റേതാണ്? ഫുട്ബോൾ. മഹാരാഷ്ട്രയിലെ സാംഗ്ലി നഗരം ഏത് നദിയുടെ തീരത്താണ്? കൃഷ്ണ. മധ്യപ്രദേശിലെ അമർകാണ്ടക് മലനിരകളിൽ ഉത്ഭവിക്കുന്ന നദി? നർമ്മദ. ഏറ്റവും തണുപ്പ് കൂടിയ തലസ്ഥാനം ഏത് രാജ്യത്തിന്റേതാണ്? മംഗോളിയ. ഏത് രാജ്യത്തെ ദേശീയ പ്രസ്ഥാനമാണ് സിൻ ഫെയ്ൻ? അയർലൻഡ്. പ്രശസ്തമായ വിശ്വനാഥ ക്ഷേത്രം എവിടെയാണ്? വാരാണസി. മൂന്നാം മൈസൂർ യുദ്ധകാലത്തെ ഗവർണർ ജനറൽ? കോൺവാലിസ് പ്രഭു. ഗുജറാത്തിലെ ബർദോളി ജില്ലയിൽ വല്ലഭായ് പട്ടേലിന്റെ നേതൃത്വത്തിൽ കർഷക സമരം നടന്നപ്പോൾ വൈസ്രോയി ആരായിരുന്നു? എർവിൻ പ്രഭു. സിന്ധുവിന്റെ പോഷക നദികളിൽ ഏറ്റവും കിഴക്ക് ഉത്ഭവിക്കുന്നത്? സത്ലജ്. ഇന്ത്യൻ പ്രസിഡന്റായ ആദ്യ ഇസ്ലാം മതസ്ഥൻ? ഡോക്ടർ സക്കീർ ഹുസൈൻ. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുക്കരുതെന്ന് ഹിന്ദുക്കളോട് ആഹ്വാനം ചെയ്ത ഹിന്ദു മഹാസഭ നേതാവ്? V D Savarkar. ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ ഓയിൽ ടാങ്കറിന് ഏത് നേതാവിന്റെ സ്മരണാർത്ഥമാണ് പേരിട്ടത്? മോത്തിലാൽ നെഹ്റു. വിദ്യാപോഷിണി എന്ന സംഘടന സ്ഥാപിച്ചത്? സഹോദരൻ അയ്യപ്പൻ. ശ്രീനാരായണ ഗുരു രചിച്ച നവമഞ്ചരി ആർക്കാണ് സമർപ്പിച്ചിരിക്കുന്നത്? ചട്ടമ്പി സ്വാമികൾക്ക്. ഹിന്ദു മുസ്ലിം സാംസ്കാരിക അംശങ്ങളെ ഉൾക്കൊള്ളുന്ന ക്ലാസിക്കൽ നൃത്തരൂപം? കഥക്. ഏത് രാജ്യക്കാരാണ് ലോകബാങ്ക് പ്രസിഡന്റ് പദം വഹിക്കുന്നത്? അമേരിക്ക. ഭരതനാട്യത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥം? അഭിനയദർപ്പണം. ഇന്ത്യയുടെ ആദ്യത്തെ Comptroller and Auditor General? V Narahari Rao. Genghis Khan ഏതു രാജ്യക്കാരനായിരുന്നു? മംഗോളിയ. ഫോർട്ട് വില്യം കോളേജ് സ്ഥാപിച്ച ഗവർണർ ജനറൽ? വെല്ലസ്ലി പ്രഭു. ലിംഗരാജ ക്ഷേത്രം എവിടെയാണ്? ഭുവനേശ്വർ. പദാർത്ഥത്തിന്റെ അളവിന്റെ അടിസ്ഥാന യൂണിറ്റ്? മോൾ.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ മുതുകുളം പ്രസംഗവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകൻ മന്നത്ത് പത്മനാഭൻ. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ യഥാർത്ഥ പേര് കാരാട്ട് ഗോവിന്ദൻകുട്ടി മേനോൻ. പണ്ഡിറ്റ് കറുപ്പന് വിദ്വാൻ ബഹുമതി നൽകിയത് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. അയ്യങ്കാളി അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. സ്ത്രീധന വിരുദ്ധ ദിനം നവംബർ ഇരുപത്തിയാറ്. അറിയപ്പെടുന്നവയിൽ വച്ച് ഏറ്റവും വലിയ നക്ഷത്രം വി വൈ കാനിസ് മേജോറിസ്. നാവികരുടെ ദ്വീപുകൾ എന്നറിയപ്പെടുന്ന രാജ്യം സമോവ. ഈജിപ്ഷ്യൻ അക്ഷരമാലയിലെ അക്ഷരങ്ങളുടെ എണ്ണം ഇരുപത്തിനാല്. ഫക്കീർ ഇ അഫ്ഗാൻ എന്നറിയപ്പെട്ടത് ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ. ഫാൽക്കെ രത്ന ഏതോ ഏതുമായി ബന്ധപ്പെട്ട അവാർഡാണ്? സിനിമ. ഫിലിപ്പൈൻസിലെയും ഈസ്റ്റ് തിമോറിലെയും മതം ക്രിസ്തുമതം. ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയ് ഹാർഡിഞ്ച് പ്രഭു. നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന്റെ സ്ഥാപക ചെയർമാൻ ഡോക്ടർ വർഗീസ് കുര്യൻ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ governor general Warren Hastings. Kitchener പ്രഭുവുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് രാജിവച്ച വൈസ്രോയ് കഴ്സൺ പ്രഭു. കൊൽക്കത്ത, ബോംബെ, മദ്രാസ് എന്നിവിടങ്ങളിൽ ഓരോ ഹൈക്കോടതി വീതം സ്ഥാപിച്ച വൈസ്രോയ് കാനിങ് പ്രഭു. സതി നിരോധിച്ച ഗവർണർ ജനറൽ വില്യം ബെന്റിക് പ്രഭു. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഇംഗ്ലീഷ് സൈന്യത്തെ പിൻവലിച്ച് ആ രാജ്യവുമായി സൗഹാർദ്ദബന്ധം പുനഃസ്ഥാപിച്ച വൈസ്രോയ് റിപ്പൺ പ്രഭു. മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരങ്ങളെക്കുറിച്ച് പഠിച്ച് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനായി ബ്രിട്ടീഷ് സർക്കാർ സൈമൺ കമ്മീഷനെ നിയോഗിച്ചപ്പോൾ വൈസ്രോയിയായിരുന്നത് ഇർവിൻ പ്രഭു. ശ്രീനാരായണ ധർമ്മസംഘം രജിസ്റ്റർ ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്. അന്താരാഷ്ട്ര സമാധാനം ഒരു ഭീരുവിന്റെ സ്വപ്നമാണ് എന്ന് പറഞ്ഞതാര്? Benito Mussolini.
ധർമ്മരാജ എന്ന നോവലിന്റെ കർത്താവ്? C V Raman Pillai. ധർമ്മോസ്മത് കുലദൈവതം എന്ന മുഖവാക്യമുള്ള പത്രം? മലയാള മനോരമ. ആനന്ദമഠം സ്ഥാപിച്ചത്? Brahmananda Sivayogi. Rajaram Mohan Roy library foundation എവിടെയാണ്? കൊൽക്കത്ത. സംഗീത കച്ചേരിയിൽ ആദ്യമായി വയലിൻ ഉപയോഗിച്ച ഇന്ത്യൻ സംഗീതജ്ഞൻ? മുത്തുസ്വാമി ദീക്ഷിതർ. കർണാടക സംഗീതത്തിലെ അടിസ്ഥാന രാഗങ്ങൾ? എഴുപത്തിരണ്ട്. നമ്മ മെട്രോ എന്ന് പേരുള്ള മെട്രോ ഏത് നഗരത്തിലാണ്? ബാംഗ്ലൂർ. നവശക്തി എന്ന പ്രസിദ്ധീകരണത്തിന്റെ ലൈസൻസ് റദ്ദാക്കപ്പെട്ടപ്പോൾ പ്രബോധിനി എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആര്? സി കേശവൻ. നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനം? ചങ്ങനാശ്ശേരി പെരുന്ന. നാലാം കേരള സംസ്ഥാന കോൺഗ്രസ് സമ്മേളനം ജവഹർലാൽ നെഹ്റുവിന്റെ അധ്യക്ഷതയിൽ പയ്യന്നൂരിൽ നടന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്. ശ്രീനാരായണ ഗുരുവിന്റെ അവസാനത്തെ സന്യാസ ശിഷ്യൻ? ആനന്ദതീർത്ഥ സ്വാമികൾ.